വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 13 സ്വർഗരാജ്യം ഒരു മനുഷ്യൻ തൻ്റെ നിലത്ത് നല്ല വിത്ത് വിതച്ചതിനോട് സദൃശ്യമാകുന്നു എന്ന് തുടങ്ങി കർത്താവ് സ്വർഗരാജ്യം എന്തെന്ന് വിശദീകരിക്കുന്ന ഒരു ഉപമ നാം കാണുന്നുണ്ട്. കർത്താവ് ഇങ്ങനെയാണത് വിശദീകരിക്കുന്നത്. ഒരുവൻ വയലിൽ നല്ല വിത്ത് വിതയ്ക്കുന്നതിനോട് സ്വർഗരാജ്യത്തെ ഉപമിക്കാം. ആളുകൾ ഉറക്കമായപ്പോൾ അവൻ്റെ ശത്രു വന്ന് ഗോതമ്പിനിടയിൽ കള വിതച്ചിട്ട് കടന്നു കളഞ്ഞു. ചെടികൾ വളർന്ന് കതിരായപ്പോൾ കളകളും പ്രത്യക്ഷപ്പെട്ടു. വേലക്കാർ ചെന്ന് വീട്ടുടമസ്ഥനോട് ചോദിച്ചു, യജമാനനെ, നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത്? പിന്നെ കളകൾ ഉണ്ടായത് എവിടെ നിന്ന്? അവൻ പറഞ്ഞു, ശത്രുവാണിത് ചെയ്തത്. വേലക്കാർ ചോദിച്ചു, ഞങ്ങൾ പോയി കളകൾ പറിച്ചു കൂട്ടട്ടെ? അവൻ പറഞ്ഞു, വേണ്ട, കളകൾ പറിച്ചെടുക്കുമ്പോൾ അവയോടൊപ്പം ഗോതമ്പ് ചെടികളും നിങ്ങൾ പിഴുതു കളഞ്ഞെന്ന് വരും. കൊയ്ത്തുവരെ അവ രണ്ടും ഒരുമിച്ച് വളരട്ടെ. തീയിൽ ചുട്ടുകളയുന്നതിനായി ആദ്യമേ കളകൾ ശേഖരിച്ച് കെട്ടുകളാക്കി വെക്കുവിനെന്നും ഗോതമ്പ് എൻ്റെ ധാന്യപ്പുരയിൽ സംഭരിക്കുവിൻ എന്നും കൊയ്ത്തുകാലത്ത് ഞാൻ കൊയ്ത്തുകാരോട് പറയും. അതിനുശേഷം കളകളുടെ ഉപമ കർത്താവ് ഇങ്ങനെ വിശദീകരിക്കുന്നു. നല്ല വിത്ത് വിതയ്ക്കുന്നവൻ മനുഷ്യപുത്രനാണ്, വയൽ ലോകവും. നല്ല വിത്ത് ദൈവരാജ്യത്തിൻ്റെ പുത്രന്മാരും കളകൾ ദുഷ്ടൻ്റെ പുത്രന്മാരുമാണ്. കള വിതച്ച ശത്രു പിശാചാണ്, കൊയ്ത്ത് യുഗാന്ത്യമാണ്, കൊയ്ത്തുകാർ ദൈവദൂതന്മാരും. കളകൾ ശേഖരിച്ച് അഗ്നിക്കിരയാക്കുന്നത് എങ്ങനെയോ അങ്ങനെ തന്നെ യുഗാന്ത്യത്തിലും സംഭവിക്കും. മനുഷ്യപുത്രൻ തൻ്റെ ദൂതന്മാരെ അയക്കുകയും അവർ അവൻ്റെ രാജ്യത്തു നിന്ന് എല്ലാ പാപികളെയും ദുഷ്ടന്മാരെയും തിന്മ പ്രവർത്തിക്കുന്നവരെയും ഒരുമിച്ച് കൂട്ടി അഗ്നികുണ്ഡത്തിലേക്ക് എറിയുകയും ചെയ്യും. അവിടെ എന്നും കരച്ചിലും പല്ലുകടിയുമായിരിക്കും. അപ്പോൾ നീതിമാന്മാർ തങ്ങളുടെ പിതാവാം ദൈവത്തിൻ്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രശോഭിക്കും. ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. പ്രിയമുള്ളവരെ, പലപ്പോഴും പാപം ചെയ്തിട്ടും ചിലർ സുഖമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. കൊയ്ത്തോളം വളരാൻ ദൈവം കളയെ അനുവദിച്ചിരിക്കുന്നു. അതുകൊണ്ട് നാം ദൈവത്തെ ഭയപ്പെടുക, മാനസാന്തരപ്പെടുക, ദൈവത്തിൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത്. ബൈബിൾ ഇങ്ങനെ ആഹ്വാനം ചെയ്യുന്നു, ഇപ്പോളാകുന്ന സുപ്രസാദകാലം, ഇപ്പോളാകുന്ന രക്ഷാദിവസം. അതുകൊണ്ട് സമയം നഷ്ടപ്പെടുത്തരുത്. ദൈവവചനം കേട്ട് വിശ്വസിച്ച് അനുസരിക്കുക. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. ആകയാൽ ദൈവത്തെ നാം ഭയപ്പെടണം. മരണശേഷം നമുക്കൊന്നും ചെയ്യുവാൻ കഴിയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ജാഗ്രതയുള്ളവരാകുക, ദൈവവചനം കേട്ടനുസരിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ.